manipur ജനതയ്ക്കായി പ്രാർത്ഥനയിൽ കരം കോർത്ത് കാനഡയിലെ ടൊറന്റോ പൊതുവീഥിയിൽ നടത്തപ്പെട്ട ഐക്യദാർഢ്യ പ്രാർത്ഥനാ സംഗമം ശ്രദ്ധേയമായി.
Hail Mary, full of grace, the Lord is with thee. Blessed art thou amongst women, and blessed is the fruit of thy womb, Jesus.
ജപമാല കരുണക്കൊന്ത പ്രാർത്ഥനകൾ ചൊല്ലി കാനഡയിലെ തിരക്കേറിയ നിരത്തുകളിൽ ഭാരതത്തിലെ വടക്കുകിഴക്കൻ സംസ്ഥാനമായ മണിപ്പൂരിനു വേണ്ടി ഉയർന്ന പ്രാർത്ഥനകൾ മണിപ്പൂരിലെ ക്രൈസ്തവ പീഡനം അന്താരാഷ്ട്ര സമൂഹം ഏറ്റെടുത്തതിന്റെ നേർചിത്രമായി മാറുകയായിരുന്നു. മണിപ്പൂരിലെ ക്രൈസ്തവ പീഡനം അവസാനിപ്പിക്കുക, പ്രധാനമന്ത്രി മോദി നടപടി സ്വീകരിക്കുക, മണിപ്പൂരിന് നീതി, അക്രമത്തിന് അറുതി വരുത്തുക, മണിപ്പൂരിൽ ക്രമസമാധാനം പുനരുദ്ധരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്ലക്കാർഡുകൾ ഏന്തിയായിരുന്നു മണിപ്പൂരിനായി കാനഡയുടെ മണ്ണിൽ ഐക്യദാർഢ്യ സമ്മേളനം നടത്തപ്പെട്ടത്. മലയാളികൾക്ക് പുറമെ ഭാരതത്തിന്റെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവർ വരെയും പ്രായഭേദമന്യേ പ്രാർത്ഥനകളിൽ പങ്കാളികളായി എന്നതും ശ്രദ്ധേയം. വിവിധ വിഭാഗങ്ങളിലെ ക്രൈസ്തവർ ഒരുമയോടെ സഹായം ദൈവത്തിൽ നിന്നാണെന്ന യാഥാർത്ഥ്യം ഏറ്റുപറഞ്ഞ് മണിപ്പൂരിലെ തങ്ങളുടെ സഹോദര ക്രൈസ്തവർക്കായി മധ്യസ്ഥ പ്രാർത്ഥനയിൽ അണിനിരന്ന ദൃശ്യങ്ങൾ ക്രൈസ്തവ ഐക്യത്തിന്റെയും വിശ്വാസത്തിന്റെയും കൂടി സാക്ഷ്യമായി മാറുകയായിരുന്നു.
For the sake of his sorrowful passion.
Have mercy on us and on the whole world.
For the sake of his sorrowful passion.
Have mercy on us and on the whole world.
മണിപ്പൂരിൽ വർണ്ണ്യാതീതമായ ദുരിതങ്ങളിലൂടെ കടന്നുപോകുന്ന ക്രൈസ്തവ സഹോദരങ്ങൾക്ക് ലോകമെങ്ങും നിന്ന് പിന്തുണ ഉണ്ടെന്നും പ്രാർത്ഥനകൾ ഉയരുമ്പോൾ മണിപ്പൂരിന് ദൈവത്തിൽ നിന്ന് സഹായം കൈവരുമെന്നും ഉള്ളതിന്റെ പ്രഖ്യാപനമായിരുന്നു കാനഡയിൽ നിന്നും ഉയർന്ന manipur ഐക്യദാർഢ്യ പ്രാർത്ഥനകൾ.